Nilambur sub registrar ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. malappuram പോലീസ് വിജിലൻസാണ് പരിശോധന നടത്തിയത്.
സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസ് പരിശോധന, 4700 രൂപ പിടിച്ചെടുത്തു. സംസ്ഥാനത്തെ രജിസ്ട്രാർ ഓഫീസുകളിൽ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷൻ സെക്യൂർ ലാൻഡിന്റെ ഭാഗമായി malappuram വിജിലൻസ് CI ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് നിലമ്പൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ പരിശോധന നടത്തിയത്. രജിസ്ട്രാർ ഓഫീസിലെ ഫയൽ റൂമിൽ സൂക്ഷിച്ച ആധാരങ്ങളുടെ പകർപ്പിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. ഒരു ആധാരത്തിന്റെ കോപ്പിയിൽ നിന്ന് 3000 രൂപയും മറ്റൊരു ആധാരത്തിന്റെ കോപ്പിയിൽ നിന്ന് 1500 രൂപയും മറ്റൊന്നിൽ നിന്ന് 200 രൂപയുമാണ് കണ്ടെത്തിയത്. പണം അനധികൃതമായി വാങ്ങിയത് ഏത് ഉദ്യോഗസ്ഥനാണെന്ന് കണ്ടെത്താനായിട്ടില്ല. ജീവനക്കാരുടെ മൊബൈലിൽ പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശവും വിജിലൻസ് കണ്ടെത്തി. ജീവനക്കാരുടെ വാഹനങ്ങളിലും വിജിലൻസ് പരിശോധന നടത്തി. ഇന്നലെ വൈകുന്നേരം 4-ന് തുടങ്ങിയ പരിശോധന രാത്രി 6 വരെ തുടർന്നു. നിലമ്പൂർ സഹകരണ വകുപ്പിന്റെ ഓഡിറ്റർ പ്രജീഷിന്റെ സാന്നിധ്യത്തിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. ASI Shaijumon, SCPO Dhanesh, CPO Abhijith Damodar എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.